കോട്ടയം കുമരകം ചേർത്തല, കോട്ടയം വൈക്കം റൂട്ടുകളിൽ കുമരകം വഴി യാത്ര ചെയ്യുന്ന സ്വകാര്യ ബസ് യാത്രക്കാരോട് ഒരു വാക്ക്. 2022 നവംബറിൽ കുമരകം കോണത്താറ്റ് പാലത്തിന്റെ പണി തുടങ്ങിയപ്പോൾ മുതൽ ഇതുവഴി നേരിട്ട് ബസ് സർവീസില്ല. പാലത്തിന്റെ ഇരുകരകളിലും ബസ് സർവീസ് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം നടന്നു വേണം യാത്രക്കാർ ഇരുവശത്തേക്കും യാത്ര ചെയ്യാൻ. അതായത് കോട്ടയത്തു നിന്ന് വരുന്നവർ ആറ്റാമംഗലം പള്ളിക്കു സമീപം ബസ്സിലിറങ്ങി തുടർന്ന് നടന്ന് പുതിയകാവ് ക്ഷേത്രത്തിന് സമീപമുള്ള ബസ് സ്റ്റാൻഡിൽ നിന്നും അടുത്ത ചേർത്തലയോ വൈക്കം ബസ് കയറി വേണം ലക്ഷ്യത്തിലെത്താൻ. തിരിച്ചു വരുന്നവരും ഇതുതന്നെ. പക്ഷേ നാളിതുവരെയായിട്ടും കോട്ടയം ചേർത്തല, കോട്ടയം വൈക്കം തുടങ്ങിയ ബോർഡുകൾ മാറ്റി കുമരകം വഴി മാത്രമേ സർവീസുള്ളൂ എന്ന് എഴുതാനുള്ള മനോഭാവം സ്വകാര്യ ബസ്സുകൾ കാണിച്ചിട്ടില്ല. ഇത് ഏറെ യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കുന്നു, പ്രത്യേകിച്ച് പ്രായമായവരെയും കുട്ടികളെയും. ഇത്തരത്തിൽ യാത്രക്കാരെ വഴിതെറ്റിക്കാതെ ബോർഡ് വെക്കണമെന്ന് നിഷ്കർഷിക്കാൻ അധികാരികളാകട്ടെ മാർഗനിർദ്ദേശം നൽകുന്നതുമില്ല.